سيد الأولين والآخرين وعلى آله وصحبه أجمعين، أما بعد. موت العالم موت العالم، قال رسول الله. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. ഏറ്റവും ആദരണീയരായ അഭിവന്ദ്യരായ ഈ മജ്ലിസിന് ദുആക്ക് നേതൃത്വം നൽകാൻ ഇവിടെ എത്തിച്ചേർന്ന അഭിവന്ദ്യരായ സയ്യിദ് അവറുകൾ, പണ്ഡിതന്മാർ, മഹാനരായ ബാബാനെ സ്നേഹിക്കുന്ന ആശിക്കീങ്ങൾ, മുഹിബ്ബീങ്ങൾ, അള്ളാഹു അവരുടെ മദദ് നമുക്കൊക്കെ നൽകട്ടെ. അള്ളാഹു അവരുടെ ഔന് നമുക്കൊക്കെ നൽകട്ടെ. അള്ളാഹു അവരുടെ ഔഫ് നമുക്കൊക്കെ നൽകട്ടെ. സുദീർഘമായി സംസാരിക്കുന്നില്ല, കാരണം നേരത്തെ തങ്ങൾ പറഞ്ഞതുപോലെ നമുക്ക് ദിക്ർ ചൊല്ലി ദുആ ചെയ്യാനുള്ള സമയമാണ്. എല്ലാവരും അതിനു വേണ്ടിയാണ് വന്നത്. തങ്ങളുടെ സംസാരം ആ ചെറിയ സമയത്തിനുള്ളിൽ തങ്ങൾ പറഞ്ഞു വെച്ച ചില വാക്കുകൾ വളരെ അർത്ഥപൂർണമായതാണ്. ഒരു മനുഷ്യന് ഉയരാൻ കഴിയുമെങ്കിൽ മലക്കിനേക്കാൾ ഉയരാൻ പറ്റുമെന്നും, താഴോട്ട് പോവുകയാണെങ്കിൽ മൃഗത്തേക്കാൾ താണു പോകാനും പറ്റുന്ന ഒന്നാണ് മനുഷ്യർ. ആദരവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നമുക്കറിയാം, മിഅ്റാജിന്റെ പ്രയാണം നടത്തിയ സംഭവം കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂല് ഒന്നാനാകാശവും രണ്ടാനാകാശവും മൂന്നാനാകാശവും കടന്ന് അവിടുത്തെ ബുറാക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടെ കാണാം, മക്തത്തുസ്സമായി വഹുക്കലഹാ അൻ തഇത്ത, ആകാശമൊക്കെ പ്രകമ്പനം കൊണ്ടു എന്നാണ്, മലക്കുകളൊക്കെ എഴുന്നേറ്റ് നിന്നു എന്നാണ്.
എല്ലാം പ്രകമ്പനം കൊള്ളുന്ന രീതിയിലേക്ക്, അതിനും അപ്പുറത്തേക്ക് കാബ കൗസൈനി ഔ അദിനാ സുമ്മ ദനാ ഫതദല്ല, അമ്പും വില്ലും അടുക്കുന്നതിനേക്കാൾ അജയ്യ പ്രതിഭാശാലിയായ അള്ളാഹുവുമായി ചെന്ന് ലയനം നടത്താൻ ലോകത്തല്ല അനുവാദം കൊടുത്ത ഒരേ ഒരു സൃഷ്ടിപ്പ് അത് മനുഷ്യനാണ്. മലക്കുകൾക്ക് പോലും കൊടുത്തില്ല. സിദ്റത്തുൽ മുൻതഹാഇന്റെ പടിവാതിൽക്കൽ ബുറാക്ക് ബ്രേക്ക് വെച്ചു. അവിടുന്ന് അങ്ങോട്ടേക്ക് ജിബ്രീലിന് പ്രവേശനമില്ല അലൈഹിസ്സലാം. മലക്കുകളുടെ നേതാവായ ജിബ്രീലിന് പോലും കടന്നു പോകാൻ പറ്റാത്തടത്തേക്ക് കടന്നു പോകാൻ കഴിഞ്ഞത് മനുഷ്യന് മാത്രമാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. ഭയങ്കര വാക്കാ ആ പറഞ്ഞ വാചകം. മനുഷ്യൻ നന്നായാൽ മലക്കിനേക്കാൾ നന്നാകും. വലിയ വാക്കാ. ചില വാക്കുകൾ നമ്മൾ അപ്പൊ ഓർക്കണം. അതിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ മഹാന്മാരെ അനുസ്മരിക്കാൻ കിട്ടും. ആ ലയനം അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു ത്വയ്യിബാത്തു ലില്ലാ. അള്ളനെ കണ്ടപ്പോൾ ആദരവായ റസൂലുള്ള തഹിയ്യത്തർപ്പിച്ചതാണ്. നമ്മളിങ്ങനെ നിസ്കാരത്തിൽ വെച്ച് ഒടുവിലത്തെ അത്തഹിയാത്തിലും രണ്ടാമത്തെ അത്തഹിയാത്തിലും അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു ത്വയ്യിബാത്തു ലില്ലാ എന്ന് പറയുമ്പോൾ നമുക്ക് തിരിയണില്ല. അള്ളാന്റെ റസൂല് അള്ളയുമായിട്ട് അഭിമുഖീകരിക്കുമ്പോൾ പറഞ്ഞ വാചകമാണ്. അപ്പൊ അള്ള മറുപടി പറഞ്ഞതാണ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതൊരു വലിയ അടുപ്പമായിരുന്നു. അതുകൊണ്ടാണ് കാബ ഖൗസൈനി ഔ അദ്നാ സുമ്മ ദനാ ഫതദല്ല, അമ്പും വില്ലും അടുക്കുന്നതിനേക്കാൾ അള്ളയും റസൂലും തമ്മിൽ ലയനം നടന്നു. ലയനമാണ് നടന്നത്, ചേരുകയാണ് ചെയ്തത്. അത് ചേർന്നതിന് ശേഷമാണ് ഭൂമിയിലേക്ക് ആദരവായ റസൂലുള്ള ഇറങ്ങി വരുന്നത്. ആ നൂറത്തെ ചൊല്ലി ആണ്ട് പൂണ്ട് ഇറങ്ങി ഒരു മനുഷ്യനിലേക്ക്, ഒരു മനുഷ്യനിലേക്ക്. അപ്പൊ അതിന്റെ ബേസത്താർക്കാണ്? അൽ ഉലമാഉ വറസത്തുൽ അംബിയാ ഖാല റസൂലുള്ളാഹി. പണ്ഡിതന്മാരാണ്. അതേതാ വിഭാഗം? ഞാനിപ്പോ വരുമ്പോ വണ്ടിയിൽ നിന്ന് എൻ്റെ കൂടെയുള്ള ഉസ്താദിനോട് പറഞ്ഞു, ബാബനെ സംബന്ധിച്ച് പഠിക്കുമ്പോ ബാബ വലിയ കിതാബ് ഓതി വലിയ ബാക്കിയാത്തു സാലിഹാത്തിൽ നിന്ന് ബിരുദെടുത്ത ആളൊന്നുമല്ല, ആണോ? ഇല്ല. ബാബ പശുവിനെയും മേച്ച് ആടിനെയും മേച്ച് ജീവിച്ച ഒരാളല്ലേ. ഇപ്പോഴും ആടിനെ മേച്ചിന്, ഇപ്പോഴും പശുവിനെ മേച്ചിന്, ഇപ്പോഴും പറവകൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും മൃഗങ്ങൾക്ക് അന്നം കൊടുത്തു വഫാത്ത് വരെയും അവിടുന്ന് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് നീങ്ങിപ്പോകുന്നത് വരെയും അന്നം കൊടുത്തു മഹാനവറുകൾ. അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തട്ടെ.
ഞാൻ നേരത്തെ ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ്, മൗത്തുൽ ആലിമി, ഒരാലിമിന്റെ മരണം മൗത്തുൽ ആലം, അത് ലോകത്തിന്റെ മരണമാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അത് ഏതാ ആലിം? ആ ആലിം അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ജ്ഞാനമുള്ളവനാണ്. അത് കിതാബ് ഓതി പഠിച്ചവനെ കുറിച്ച് പറഞ്ഞതൊന്നല്ല, അത് അള്ളാഹിനെ കുറിച്ച് അറിവുള്ളവനെ കുറിച്ച് പറഞ്ഞതാണ്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നിനെയും മനുഷ്യനെയും എനിക്ക് ആരാധിക്കാനല്ലാതെ പടച്ചിട്ടില്ല. ഖുർആൻ നസ് ചെയ്തതാണ്. എന്നാൽ അതിന്റെ വ്യാഖ്യാനം എന്താണ്? അതിന്റെ തഫ്സീർ എന്താണ്? ഇല്ലാ ലിയഅബ്ദൂൻ ഐ ഇല്ലാ ലിയഅരിഫൂനി എന്നതാണ്. എന്നെ അറിയാനാണ്, അള്ളാനെ അറിയാനാണ്. അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞവനാണ് യഥാർത്ഥത്തിൽ ബിഅ്സത്ത് കിട്ടിയ ആലിം. മനസ്സിലാവുന്നുണ്ടോ? അനന്തരം കിട്ടുന്നത് അവർക്കാണ്. അള്ളാഹുവിന്റെ മശായിഖന്മാരായ ആ ജ്ഞാനോദയത്തിന്റെ തസവുഫിന്റെ വഴിയിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് ആ യഥാർത്ഥ വിജ്ഞാനം പകർന്നു കൊടുക്കുന്ന മശായിഖന്മാരെ സംബന്ധിച്ചാണ് അനന്തരക്കാർ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ആ നിലയിൽ നോക്കുമ്പോൾ ബാബ ഡിഗ്രിയുടെ മേൽ ഡിഗ്രി എടുത്ത ആളാണ്, വലിയ ഡിഗ്രി എടുത്ത ആളാണ്. അള്ളാഹിനെ കുറിച്ചുള്ള ജ്ഞാനം, അതാണ് മഹാനവറുകളുടെ മഹത്വവും അവിടുത്തെ പവറും ഒക്കെ. മകൻ എന്നോട് ഇന്നലെ വിളിച്ചപ്പോ പറഞ്ഞു, ബാപ്പാനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞത് അവിടുത്തെ വഫാത്തിന് ശേഷമാണ്. ആളുകൾ ഇങ്ങനെ പറയാറ്, നമുക്കറിയില്ല അതിന് ജീവിച്ചിരുന്നപ്പോ എന്തായി. ഒരുപാട് ഒരുപാട് കൂടുതൽ കൂടുതൽ ബാപ്പാന്റെ മഹത്വം അറിയാൻ പറ്റുകയാണ്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പകർന്നു നൽകിയ ആ നൂറുത്തജല്ലി ഏറ്റെടുത്ത മശായിഖന്മാരുടെ പവർ എങ്ങനെയാണ്? ഇമാം അഹ്മദ് അൽ ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് വിശദീകരിച്ചുകൊണ്ട് ഒരു കിതാബ് രചിച്ചു, അൽ മവാഹിബുൽ ലദുന്നിയ ബിൽ മിനനിൽ മുഹമ്മദിയ്യ. ഏകദേശം പതിനാലോളം വാള്യങ്ങളുള്ള ഗ്രന്ഥമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം പറയുന്ന ഗ്രന്ഥമാണ്. ആ നബിയെ അറിഞ്ഞവർ, ആ നബിയിൽ നിന്ന് ആ നൂറുത്തജല്ലി ശരിക്ക് ലഭിച്ച മഹാന്മാരായ ആളുകൾ അവരെപ്പോഴും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് തഖല്ലഖൂ ബി അഖ്ലാഖില്ല, അള്ളാഹുവിന്റെ സ്വഭാവം കൊണ്ട് അവർ ശ്രദ്ധിച്ചവരായിരിക്കും. നിങ്ങൾ നോക്ക്, അള്ളാഹ് ലോകത്ത് എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കുന്നത് ഉപാധിയോടുകൂടിയാണ്. ഞാൻ എൻ്റെ ഭാര്യനെ സ്നേഹിക്കുന്നത്, എൻ്റെ ഉമ്മാനെ സ്നേഹിക്കുന്നത്, നിങ്ങൾ നിങ്ങളെ ഉമ്മാനെ സ്നേഹിക്കുന്നത്, നിങ്ങളെ ഉമ്മ നിങ്ങളെ സ്നേഹിക്കുന്നത്, നിങ്ങളെ ഭാര്യനെ നിങ്ങളെ സ്നേഹിക്കുന്നത്, ഭാര്യ നിങ്ങളെ സ്നേഹിക്കുന്നത്, മക്കളെ നിങ്ങൾ സ്നേഹിക്കുന്നത്, മക്കൾ നിങ്ങളെ സ്നേഹിക്കുന്നത്, എല്ലാത്തിൻ്റെയും പിന്നിൽ ഉപാധിയുണ്ട്. ഇല്ല എന്ന് ആര് പറഞ്ഞാലും അത് തനിച്ചപ്പെടായി.
അല്ലേ? ഭാര്യ ഡ്രസ്സ് തേച്ച് തന്നില്ലേ പിറ്റേന്ന് ദേഷ്യം പിടിക്കും, എനിക്കൊന്ന് തേച്ചൂടെ ചോദിക്കൂല നമ്മൾ, അല്ലേ? മക്കൾ മാന്യമായിട്ട് പഠിച്ചിട്ട് നമ്മൾ കറക്കൂലേ? ഉമ്മാക്ക് ഒരു മാസം ഉമ്മാനെ മോൻ വിളിക്കാതിരുന്ന ഉമ്മാക്ക് പണക്കം വരൂലേ? വരുമോ ഇല്ലയോ? ഉമ്മ ചെലവിന് കൊടുക്കാതിരുന്നാൽ, ഉമ്മാക്ക് മാ- മാതാപിതാക്കൾക്ക് മക്കൾ കൊടുക്കാതിരുന്നാൽ പ്രശ്നമില്ലേ? ഭാര്യയ്ക്ക് ഒരു മാസം ഭർത്താവ് ചെലവിന് കൊടുക്കാതിരുന്നാൽ പ്രശ്നമില്ലേ? ഈ പ്രശ്നമാണ് ഞാൻ പറഞ്ഞ ഉപാധി. ലോകത്തൊരാളും ഉപാധിയില്ലാതെ ഒരാളെയും സ്നേഹിക്കുന്നില്ല, ആരല്ലാതെ? ഇല്ലല്ലാഹു വറസൂലുഹു. സ്വല്ലല്ലാഹു.